എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബഷീർ ഒറ്റപ്പാലം. ഇന്ന് നമുക്ക് കൊടുക്കാനുള്ളത് 35 സെന്റ് സ്ഥലവും 1550 സ്ക്വയർ ഫീറ്റ് വീടും. എല്ലാവിധ വാഹനങ്ങളൊക്കെ വരുന്ന നല്ല റോഡാണ് കേട്ടോ. നല്ല വീതിയുള്ള റോഡാണ്. റോഡ് ഫ്രണ്ടേജ് നല്ലുള്ള വീടുമാണ്. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് പഴയലക്കിടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒറ്റപ്പാലം പാലക്കാട് ഹൈവേയിൽ നിന്ന് 1.25 കിലോമീറ്റർ മാത്രം ഈ വീട്ടിലേക്കുള്ള ദൂരം. ഒറ്റപ്പാലം ടൗൺ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ വെറും 10 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ദൂരം. ഒരുപാട് വാഹനങ്ങളൊക്കെ നിർത്തിയിടാനുള്ള പാർക്കിംഗ് ഉണ്ട് മുൻവശത്ത്. വെള്ള സൗകര്യം നിലവിലിപ്പോൾ ബോർവെല്ലാണ് ഈ വീട്ടിലുള്ളത്. അതുപോലെ ഇതാ ഈ വലത് ഭാഗം കണ്ടില്ലേ, വലത് ഭാഗത്ത് 10 അടി വീതിയിൽ ഈ സ്ഥലത്തിൻ്റെ ബാക്ക് വരെയും വഴിയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വാങ്ങുന്നവർക്ക് ബാക്കിൽ വീടോ അല്ലെങ്കിൽ മുറിച്ച് വിൽക്കണമെങ്കിലൊക്കെ വഴി സൗകര്യം ഉള്ളതാണ്. അതുപോലെ ഈ വളപ്പിൽ 20 തെങ്ങുണ്ട്, പത്തിരുപത് കവുങ്ങുണ്ട്, പിന്നെ പ്ലാവ്, മാവ് അങ്ങനെയുള്ള എല്ലാവിധ മരങ്ങളും ഉണ്ട് കേട്ടോ. ഭൂമി നല്ല നിരന്ന ഭൂമിയാണ്. ഈ കുന്നോ ഇറക്കോ കയറ്റോ അങ്ങനെയൊന്നും ഇല്ലാത്ത പരന്ന ഭൂമിയാണ് കേട്ടോ. ഇത് വീടിൻ്റെ അടുക്കളയുടെ പുറകുവശമാണ്. ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമുണ്ട്. പിന്നെ വളപ്പ് ഇങ്ങനെ കൈമതിൽ കെട്ടിയിട്ട് പുറം വളപ്പാക്കിയിട്ട് വേർതിരിച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു വാഷ് ചെയ്യണ കല്ല്. ഇതാണ് ബാക്കിലേക്കാണ് ഇതിൻ്റെ സ്ഥലം ബാക്കി കിടക്കുന്നത്. കണ്ടോ, നല്ല പച്ചപ്പുള്ള നല്ലൊരു ഭൂമിയാണിത് കേട്ടോ. ഇനി വാങ്ങുന്നവർക്കൊക്കെ കൃഷി ചെയ്ത് എന്തെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കാനും എല്ലാറ്റിനും പറ്റും. ഇനി വീടൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ 10 അടി വഴി സൈഡിലൂടെ ഈ വളപ്പിൻ്റെ അവസാനം വരെ ഉണ്ട്. നമ്മളിപ്പോൾ വളപ്പൊക്കെ കണ്ടു. ഇനിയിപ്പോൾ ഇത് ആ അടുക്കളയുടെ പുറകുവശത്തേക്ക് എത്തി. ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇത് സാധാ ഇന്ത്യൻ ക്ലോസറ്റാണ്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള നല്ലൊരു ഭാഗമാണിത്. ഇനി നമുക്ക് വീടിൻ്റെ കാഴ്ചയിലേക്ക് പോവുകയാണെങ്കിൽ വടക്കോട്ട് ഫേസ് ചെയ്തിട്ടാണ് വീട് നിൽക്കുന്നത്. വീട് നിർമ്മാണം കഴിഞ്ഞിട്ട് വെറും 6 വർഷമേ ആയിട്ടുള്ളൂ. കയറിയ ഭാഗം നല്ലൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു സിറ്റ് ഔട്ടാണ്. നല്ല അത്യാവശ്യം വലുപ്പമൊക്കെ ഉള്ള നല്ലൊരു സിറ്റ് ഔട്ടാട്ടോ. 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഒരു പെയിൻറ്റിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. പെയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് വീടായി. സിറ്റ് ഔട്ടിൽ നിന്ന് മെയിൻ ഡോറ് നല്ല തേക്കിൻ്റെ കേട്ടോ. മെയിൻ ഡോറ് കടന്നു കഴിഞ്ഞാൽ നല്ല വലിയൊരു വിശാലമായൊരു ഹാള്. അവിടെ ഒരു TV, sofa settee അങ്ങനെയൊക്കെ അവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല വലിപ്പമുള്ളൊരു ഹാളാണ് കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് കയറ്റിയ വീടാണ് കേട്ടോ. ഒരു വൈറ്റ് വാഷിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അതും കൂടി ചെയ്താൽ വീട് നല്ല വൃത്തിയുള്ള വീടാവും. ഹാളിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനൊരു ഭാഗമുണ്ട്. ഇത് പൂജാമുറിയായിട്ടോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് സ്റ്റോർ റൂമായിട്ടൊക്കെ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പൂജാമുറിയായിട്ടാണ് ഇപ്പോൾ അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അവിടുന്ന് ഒരു ആർച്ചാണ് കേട്ടോ. ആർച്ച് കടന്നു കഴിഞ്ഞാൽ stair case, dining area, wash ബേസിനൊക്കെ അവിടെ തന്നെയാണ്. ഈ ഏരിയ നല്ല വലിപ്പമുള്ള ഏരിയയാണ്. അവിടുന്നാണ് 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ്.
ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ബെഡ്റൂം അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബെഡ്റൂം കേട്ടോ. അപ്പോൾ അവർ നിലവിൽ 2 കട്ടിലാണ് അതിലിട്ടിട്ടുള്ളത്. അപ്പോൾ തന്നെ കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. ചുമരിൻ്റെ ഡ്രസ്സ് അലമാരൊക്കെ ചുമരിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡ് വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഈ ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതാണ് ബാത്റൂം. യൂറോപ്യൻ ക്ലോസറ്റ്, വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വലിപ്പമൊക്കെ ഉള്ള ബാത്റൂം തന്നെയാണ്. നമ്മുടെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്യുക. കൂടാതെ ഈ വീടിൻ്റെ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും ആദ്യം കണ്ട ബെഡ്റൂമിൻ്റെ മാതിരി നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് കേട്ടോ. ഇവിടെ ഇതുമാതിരി ഡ്രസ്സ് അലമാറ വർക്കൊക്കെ കഴിച്ചതാണ്. ഇതും അറ്റാച്ച്ഡ് തന്നെയാണ്. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം അടുക്കളയുടെ പുറകുവശമുണ്ട്. നിങ്ങളുടെ അറിവിലാരുടെയും വീടോ സ്ഥലമൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ ഇതിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മൾ ബെഡ്റൂമിൽ നിന്ന് വീണ്ടും ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഡൈനിങ് ഏരിയ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അതിൻ്റെ തൊട്ട് തന്നെയാണ് കിച്ചൺ. കിച്ചൺ കണ്ടില്ലേ, എല്ലാ വർക്കും കഴിഞ്ഞാണ്. കബോർഡ് വർക്ക്, കിച്ചൻ്റെ ടൈൽസ് വേറൊരു മോഡലാണ്. പിന്നെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. 35 സെന്റ് സ്ഥലവും 1550 സ്ക്വയർ ഫീറ്റ്, 2 ബെഡ്റൂം അറ്റാച്ച്ഡ് കൂടിയ ഈ വീടിന് ഇതിൻ്റെ ഓണർ വില പറയുന്നത് 60 ലക്ഷം രൂപയാണ്. എങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിളാണ്, നമുക്ക് കുറവ് ചെയ്ത് കിട്ടുന്നതാണ് കേട്ടോ. നമ്മളിപ്പോൾ വർക്ക് ഏരിയയിലാണ്. വർക്ക് ഏരിയയിൽ നിന്ന് പുറത്തേക്കുള്ള ഇരുമ്പിൻ്റെ ഡോറാണ്. അവിടുന്ന് നമ്മൾ വീണ്ടും ഹാളിലെത്തി. മുകളിലേക്കുള്ള സ്റ്റെയർ കേസ്, സ്റ്റെയർ കേസിൻ്റെ സൈഡൊക്കെ സ്റ്റീലിൻ്റെ കൈവരിയാണ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മുകളിൽ ഇതാണ്ടല്ലേ, സ്റ്റെയർ കേസ് കഴിഞ്ഞാൽ നല്ലൊരു സ്പേസ് ഇവിടെ എക്സ്ട്രാ സ്പേസ് ഉണ്ട് കേട്ടോ. ഇവിടെ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് നമുക്ക് ഉപയോഗിക്കാം. ആവശ്യമുള്ളവർ ഉടൻ വിളിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.